ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ആദ്യമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സ്ത്രീകൾക്ക് വേദന അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഇപ്പോൾ പല സ്ത്രീകളും പറയുന്നതാണ്, അല്ലെങ്കിൽ പല പങ്കാളികളും അല്ലെങ്കിൽ ആദ്യമായിട്ട് കല്യാണം കഴിച്ചവർ സ്ഥിരമായിട്ട് ഇതിനെ പേടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ബന്ധപ്പെടാൻ പുരുഷൻ വരുമ്പോൾ തന്നെ ഭയങ്കര വേദനയാണ്, അല്ലെങ്കിൽ ബ്ലഡ് വരും, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വേവലാതികളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോനിയുടെ ഉൾഭാഗമെന്ന് പറയുന്നത് ആദ്യം ടൈറ്റായിരിക്കും. പിന്നീട് നമ്മൾ വർഷങ്ങളായിട്ടുള്ള ബന്ധത്തിൽ മാത്രമാണ് പിന്നീടത് ലൂസാവുകയോ അല്ലെങ്കിൽ പ്രസവ സംബന്ധമായിട്ട് ഒക്കെ സങ്കീർണതകളൊക്കെ ഉള്ളപ്പോൾ അത് ലൂസായി വരികയും ഒക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യ സമയത്ത് തന്നെ ഈ ലിംഗപ്രവേശനമൊക്കെ ചെയ്യുന്ന സമയത്ത് ഉള്ളിലോട്ടത് പ്രവേശിക്കുന്ന സമയത്ത് നമ്മുടെ കന്യാചർമ്മം പൊട്ടിപ്പോവുകയും ആ ഒരു സമയത്ത് ചെറുതായിട്ടൊരു വേദനയും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ അതൊന്നും ഒരു ഡോക്ടറെ കാണിക്കേണ്ട തരത്തിലൊന്നും ഉള്ളതല്ല. വളരെ സിമ്പിളായിട്ട് അപ്പോൾ തന്നെ ഒരു ചെറിയ കറ പോലെ ഉണ്ടാകുന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. അതതോടുകൂടി തീരുകയും ചെയ്യും. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ടൈറ്റായി ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ പുരുഷൻ്റെ പെനീസിൻ്റെ സൈസിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ ആ തൊലിയിലുണ്ടാകുന്ന സമ്മർദ്ദം മൂലമാണ് വേദന അനുഭവപ്പെടുന്നത്. അത് പക്ഷേ പോകെ പോകെ 2-3 തവണയൊക്കെ ബന്ധപ്പെട്ട് കഴിയുമ്പോഴേക്കും പിന്നീടത് നോർമലായിട്ട് പിന്നെ കുഴപ്പമില്ലാത്ത സ്റ്റേജിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഭയത്തോടെ കാണേണ്ട കാര്യമില്ല. എത്രത്തോളം ടൈറ്റുണ്ടോ അത്രത്തോളം നല്ലതാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. കാരണം പൂർണ്ണമായിട്ടും ലൈംഗിക സുഖം അനുഭവിക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ ടൈറ്റായിട്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ. പിന്നീട് അങ്ങോട്ട് നമുക്ക് പ്രസവത്തിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ലൂസായി കഴിയുമ്പോഴാണ് പിന്നീട് സുഖക്കുറവൊക്കെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് പലരും സിസേറിയനൊക്കെ ചോദിച്ച് വാങ്ങി തന്നെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ടൈറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ വേദന ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അല്ലാത്ത പിന്നീടുണ്ടാകുന്ന കാരണങ്ങളെന്ന് പറയുന്നത് നമ്മൾ വിരലുകളൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്തും ഒക്കെ നഖങ്ങൾ തട്ടിയാലോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാമകേളികൾ ഒക്കെ ചെയ്യുമ്പോൾ പല്ല്, ഇപ്പം ലിംഗപാനം യോനിപാനം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പല്ല് അല്ലെങ്കിൽ നഖമൊക്കെ കൊണ്ടിട്ടൊക്കെ അവിടെ മുറിവുണ്ടാകുമ്പോൾ അതിൽ തട്ടിയിട്ടൊക്കെയാണ് പിന്നീട് വേദന ഉണ്ടാകാനുള്ള മറ്റൊരു ചാൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യമായിട്ടുണ്ടാകുന്ന വേദന ഒരു കാര്യമാക്കേണ്ടതില്ല. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സൈസിൻ്റെ, പുരുഷന്മാരുടെ ആ ഒരു സൈസിൻ്റെ പ്രത്യേകത കൊണ്ടൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഓക്കെ.